bishop franco കേസിൽ ernakulam വിമത വൈദികർ നടത്തിയ ഗൂഢാലോചന സംബന്ധിച്ച് വിചാരണ കോടതിക്ക് മുന്നിൽ വളരെ വിശദമായ വാദം നടന്നതാണ്. bishop franco വെറുക്കപ്പെട്ടവനായിരിക്കണം എന്ന് ചിലർക്ക് നിർബന്ധബുദ്ധി ഉണ്ടായിരുന്നതുകൊണ്ട് ernakulam വിമത വൈദികർ ഈ കേസിന് പിന്നിൽ പ്രവർത്തിച്ചത് മാധ്യമങ്ങളോ മറ്റു പ്രസ്ഥാനങ്ങളോ ആരും തന്നെ അത്രയധികം ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ അറിയുന്നത് മാർ ആലഞ്ചേരി പിതാവിന് എതിരെ നിർമ്മിച്ച വ്യാജരേഖ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ വ്യാജരേഖ കേസിലെ പ്രതിയായ ടോണി കല്ലൂക്കാരൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നും എടുത്ത ഇമെയിൽ സന്ദേശങ്ങളിൽ bishop franco മുളയ്ക്കലിൻ്റെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കാണപ്പെടുന്നു. ഈ ഇമെയിൽ സന്ദേശങ്ങൾ അയച്ചിരിക്കുന്നത് വ്യാജരേഖ കേസിൽ മൂന്നാം പ്രതിയായ ബെന്നി മാരാമ്പറമ്പിലാണ്. ഇത് സൂചിപ്പിക്കുന്നത് bishop ഫ്രാങ്കോയ്ക്കെതിരായി പരാതിക്കാരിയെ രംഗത്ത് ഇറക്കിയതിൽ ഈ വിമത പുരോഹിതർക്ക് പങ്കുണ്ട് എന്ന വസ്തുതയാണ്. bishop franco കേസിൻ്റെ വിചാരണയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ഫാദർ വട്ടോളി ഉൾപ്പെടെ ഒൻപത് വൈദികർ ലിസി വടക്കേലിനെ കാണാൻ മൂവാറ്റുപുഴയിലുള്ള മഠത്തിൽ എത്തുന്നു. പുരോഹിത വേഷത്തിലും സാധാരണ വസ്ത്രത്തിലുമായി വൈദികർ എത്തിയെന്നതും തന്നോട് സംസാരിച്ചു എന്നതും പൂർണ്ണമായും നിഷേധിച്ച സിസ്റ്റർ അത്തരം കാര്യങ്ങൾ തനിക്ക് ഓർമ്മയില്ല എന്ന് കോടതിയിൽ പറഞ്ഞു. എന്നാൽ ഫാദർ വട്ടോളിയോടൊപ്പം ലിസി വടക്കേൽ സെൽഫി എടുത്തിരുന്നല്ലോ എന്ന ചോദ്യത്തിന് bishop ഫ്രാങ്കോയെ സപ്പോർട്ട് ചെയ്യുന്ന കന്യാസ്ത്രീകൾ ഒളിച്ചു നിന്ന് തങ്ങളുടെ ഫോട്ടോ എടുത്തതാണ് എന്ന് കോടതിയെ ധരിപ്പിച്ചു. തനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ച കാര്യം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മാറ്റിപ്പറഞ്ഞ് സാക്ഷി തൻ്റെ മൊഴിയുടെ സത്യാവസ്ഥ കോടതിയെ ബോധിപ്പിച്ചു. എന്തിനാണ് ഒൻപത് പേരടങ്ങുന്ന വൈദിക സംഘം ലിസി വടക്കേലിനെ കാണാനെത്തിയത്? രണ്ടായിരത്തി പതിനാലിൽ നടന്ന ആദ്യ പീഡനം രണ്ടായിരത്തി പതിനഞ്ചിൽ ലിസി വടക്കേലിൻ്റെ സന്ദർശന സമയത്ത് ഷെയർ ചെയ്തിരുന്നു എന്നായിരുന്നു ഇവരുടെ വാദം. എന്നാൽ bishop franco നൽകിയ വിടുതൽ ഹർജിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇങ്ങനെയൊരു സന്ദർശനം നടന്നില്ല എന്ന മറുവാദം ഉയർത്തിയിരുന്നു. അബദ്ധം മനസ്സിലാക്കിയ വാദി വാദിഭാഗം തീയതി മാറ്റി പറയുവാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനാല് അവസാനത്തിലാണെന്ന് തോന്നുന്നു എന്ന മൊഴിയാണ് ലിസിയും ഇരയും വിചാരണ സമയത്ത് ആദ്യത്തെ മൊഴിയിൽ നിന്ന് മാറ്റി കോടതിയിൽ നൽകിയത്. ആദ്യം നൽകിയ തീയതി മാറ്റുന്നത് പറഞ്ഞ് മനസ്സിലാക്കിക്കാനാണ് വൈദിക സംഘം സന്ദർശനം നടത്തിയത്. ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. കുറവിലങ്ങാട് മഠത്തിലെ സന്ദർശക ഡയറിയിൽ കണ്ട സിസ്റ്റർ ലിസി എന്നത് ലിസ്യു എന്നാണ് യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. സിസ്റ്റർ ലിസ്യു എന്ന മറ്റൊരു സിസ്റ്റർ ആയിരുന്നു അവിടെ മഠത്തിൽ സന്ദർശനം നടത്തിയത് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. പഞ്ചാബിൽ തൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ bishop franco തടസ്സമാണ് എന്ന് കരുതിയ delhi fareedabad bishop തൻ്റെ കിങ്കരന്മാർ വഴി നടത്തിയ ഒരു ഓപ്പറേഷനാണ് bishop ഫ്രാങ്കോയ്ക്കെതിരെ നടന്ന ദുരാരോപണം എന്നാണ് കോടതി വിധിയെക്കുറിച്ച് പഠിച്ചവർ പറയുന്നത്.